നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ശക്തനും അജയനുമായിരുന്നു മഹാഭാരത യുദ്ധത്തിലെ വീരനായകൻ അഭിമന്യു. പക്ഷെ അവസാനം ഊരാൻ പറ്റാത്ത ചക്രവാഹത്തിൽ കുടുങ്ങിയതോടെ അഭിമന്യുവിന് തോൽവി സമ്മതിക്കേണ്ടി വന്നു. ഊരാൻ പറ്റാത്ത വിധം ചുറ്റും വളഞ്ഞു കൊടുക്കുക, രക്ഷപ്പെടാൻ ഒരു പഴുതുപോലും കൊടുക്കാതെ ഇരിക്കുക, ചക്രവാഹത്തിന്റെ അർത്ഥമാണിത്. സമാനമായാണ് ഇറാനും ഇറാനെ പിന്തുണയ്ക്കുന്ന മേഖലയിലെ ഇസ്രായേലിന്റെ ശത്രുക്കളും ചേർന്ന് ഇസ്രായേലിനെ ഇപ്പോൾ കെണിയൊരുക്കുന്നത്. ഹമാസുമായുള്ള യുദ്ധം പിന്നീട് വ്യാപിക്കുന്നതും നാം കണ്ടതാണ്. ഹമാസുമായി അന്ന് ഇസ്രായേൽ തുടങ്ങി വെച്ച ആ സംഘർഷം പിന്നീട് ഏറ്റെടുത്ത് ലെബനൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള ഗ്രൂപ്പാണ്. പിന്നീട് യമനിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഹൂതികൾ ഈ സംഘർഷത്തിലേക്ക് കടന്നു. ചെങ്കടലിൽ അവർ നടത്തിയ ശക്തമായ ആക്രമണം നാം കണ്ടതാണ്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം ഇറാനും ഇസ്രായേലിനെതിരെ നേരിട്ട് ആക്രമണം നടത്തി. ഹിസ്ബുള്ള, ഹമാസ്, ഹൂതി വിഭാഗങ്ങളെല്ലാം ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന സായുധ ഗ്രൂപ്പുകളാണ്. അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നതും ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നതും ഇറാനാണ്. ഇത്തരത്തിൽ ചുറ്റും ആക്രമണം നേരിടുന്ന അവസരത്തിലാണ് മറ്റൊരു ഗ്രൂപ്പ് കൂടി ഇപ്പോൾ രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. രണ്ട് ഇസ്രായേലി സൈനികരുടെ ജീവൻ എടുത്തുകൊണ്ടാണ് യുദ്ധത്തിലേക്കുള്ള അവരുടെ രംഗപ്രവേശനം. ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഫോഴ്സ് ആണ് ഡ്രോൺ ആക്രമണത്തിൽ കൂടി രണ്ട് ഇസ്രായേലി സൈനികരുടെ ജീവൻ എടുത്തത്. ഇവർ ഇറാഖ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്നവരാണ്. ചുരുക്കത്തിൽ ഇസ്രായേലിന്റെ പൊതുശത്രുക്കളെയെല്ലാം കോർഡിനേറ്റ് ചെയ്തുകൊണ്ടുള്ള ആക്രമണമാണ് ഇറാൻ നടത്തുന്നത് എന്നത് ചുരുക്കം. ചുറ്റിലും ആക്രമിച്ച് ഊരിപ്പോകാൻ കഴിയാത്ത വിധം പൂട്ടുക, അതാണ് ലക്ഷ്യം. സിറിയ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വിമത ഷിയ ഗ്രൂപ്പുകളും മേഖലയിലുണ്ട്. ഒറ്റപ്പെട്ട ആക്രമണത്തിന് സജീവമായി അവർ യുദ്ധരംഗത്തേക്ക് ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ ഏത് നിമിഷവും വരാമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നാലുപാടും നിന്ന് വളഞ്ഞിട്ട് ആക്രമിച്ച് കീഴ്പ്പെടുത്തുക, പരാജയപ്പെടുത്തുക എന്നതാണ് അവരുടെ തന്ത്രം. അല്ലെങ്കിൽ ഇനി ഒരു അവസരമില്ല എന്നത് ഇറാനും അറിയാം. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുടെ പ്രസ്താവനയൊക്കെ നൽകുന്ന സൂചനയും അതാണ്. ഇസ്ലാമിക രാജ്യങ്ങളുടെ ഐക്യമാണ് ആയത്തുള്ള ഖമേനി ഓർമ്മിപ്പിച്ചത്. അവർ ഒന്നിച്ചു നിന്നാൽ ഇസ്രായേലിനെതിരെ വലിയ പ്രതിരോധം തീർക്കാൻ കഴിയുമെന്നത് അദ്ദേഹത്തിന് അറിയാം. മുൻപും ഇറാൻ മുന്നോട്ട് വെച്ച നിർദ്ദേശം അത് തന്നെയായിരുന്നു. പക്ഷെ അമേരിക്കയുമായും ഉറ്റ ബന്ധമുള്ള സൗദിയൊക്കെ പരസ്യമായി യുദ്ധരംഗത്തിറങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ്. അത് മുന്നിൽ കണ്ട് തന്നെയാണ് വിമത ഗ്രൂപ്പുകളെ ഏകോപിപ്പിച്ചുള്ള ഇസ്രായേലിനെ വളഞ്ഞിട്ടുകൊണ്ടുള്ള ഇറാൻ മേൽനോട്ടത്തിൽ ഇപ്പോൾ നടക്കുന്ന ആക്രമണങ്ങൾ.